ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇത് നമ്മുടെ വർക്കല ബീച്ചാണ്. ഇത് ഞാൻ ഓണത്തിന് പോയപ്പോൾ വെറുതെ എടുത്ത കുറച്ച് വീഡിയോസാണ്. അതുകൊണ്ട് തന്നെ വർക്കല ബീച്ചിൻ്റെ എല്ലാ കാഴ്ചകളും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വർക്കല ബീച്ചിനെ മനോഹരമാക്കുന്നത് ഇവിടുത്തെ ക്ലിഫുകളാണ്. സൗത്ത് ക്ലിഫും നോർത്ത് ക്ലിഫും. ഞാൻ നിൽക്കുന്നത് നോർത്ത് ക്ലിഫിലാണ്. വിദേശികളെ ഏറെ ആകർഷിക്കുന്നതും ഈ ക്ലിഫുകളാണ്. ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ആ കടലിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് അതിമനോഹരമാണ്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് കാണുന്ന സൺസെറ്റ് അതിലേറെ മനോഹരം. ഒരു കിലോമീറ്ററോളം നടന്ന് കാണാനുള്ള ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. കഫേകൾ, റെസ്റ്റോറൻറ്റുകൾ, വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ, കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന ഷോപ്പുകൾ, ടാറ്റു ഷോപ്പുകൾ, സീ ഫുഡ് റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഓണമായതുകൊണ്ട് ആൾക്കാരുടെ നല്ല തിരക്കാണ്. ഈവനിങ്ങോട് കൂടിയാണ് കഫേകളെല്ലാം ആക്റ്റീവാകുന്നത്. ദേ സൺസെറ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയല്ലേ. അങ്ങനെ സൺസെറ്റൊക്കെ കണ്ട് ഞങ്ങൾ ഒരുപാട് ദൂരം നടന്നു. കുറേ ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ക്ഷീണിച്ചു. ഇനിയും ഒരുപാട് ദൂരമുണ്ട് പോകാൻ. പക്ഷേ ഇവിടെ വരെ കൊണ്ട് ഞങ്ങൾ യാത്രയൊക്കെ അവസാനിപ്പിച്ചു. മക്കളെല്ലാം ക്ഷീണിച്ചിരുന്നു. ഇനി തിരികെ തിരികെ ഷോപ്പുകളെല്ലാം കണ്ട് തിരികെ നടന്നു. അന്യസംസ്ഥാനക്കാരാണ് കൂടുതൽ ഇവിടെ കച്ചവടം നടത്തുന്നത്. ഒരുപാട് വെറൈറ്റി ഡ്രസ്സുകൾ നമുക്കിവിടുന്ന് വാങ്ങാൻ കിട്ടും. വിദേശികളെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഡ്രസ്സുകളാണ് കൂടുതലും. നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകളെടുക്കാം, അതിൻ്റെ കൂടെ ബീച്ചും കാണാം. എന്താ അല്ലേ ഭംഗി! വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോഴാണ് കൂടുതൽ ഭംഗി. വീതി കുറഞ്ഞ വഴിയായതുകൊണ്ടും നല്ല തിരക്കുണ്ടായിരുന്നതുകൊണ്ടും കുറേയൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ രാത്രി കാണാനാണ് അതിമനോഹരം. നൈറ്റ് പാർട്ടികൾ, ഡി ജെ, കളർഫുൾ ലൈറ്റുകളുടെ ഒരു അലങ്കാരം, താമസിക്കാൻ നല്ല റിസോർട്ടുകൾ. വർക്കല ബീച്ചിനെ മിനി ഗോവ എന്നും വിളിക്കാറുണ്ട്. ഇവിടെയാണ് കുറച്ച് വീതിയുള്ള വഴി. ആൾക്കാരെല്ലാം വീഡിയോ എടുക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലാണ്. ഇവിടെ ദേ രണ്ടുപേര് ക്ഷീണിച്ചിരിക്കുക. ആൾക്കാരെല്ലാം അങ്ങോട്ട് പോവുക കാഴ്ചകളൊക്കെ കാണാൻ.
പൊക്കോളൂ. അങ്ങനെ ഞങ്ങൾ നടന്ന് താഴെ എത്തി. ഇവിടെ ഓണപ്പരിപാടിയുടെ ബഹളമാണ്. ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.